നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദീപാവലിക്ക് എല്ലാവർക്കും വലിയ പ്രാധാന്യം തന്നെയുണ്ട്. ഇരുട്ടിനപ്പുറം വെളിച്ചം വിതറുന്ന ഈ ദിനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേക പ്രാധാന്യം കൈവരിക്കുന്നു. അതായത് പോസിറ്റീവ് മാറ്റങ്ങൾ എത്താൻ തയ്യാറെടുക്കുകയാണ്, അതിൽ ഒട്ടും സംശയം വേണ്ട. ജ്യോതിഷപരമായിട്ട് നോക്കിയാൽ ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്ന ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് 100 വർഷത്തിനു ശേഷം 5 രാജയോഗങ്ങൾ ഒരുമിച്ച് രൂപം കൊണ്ട് അപൂർവമായ ഒരു രാജയോഗം ഉണ്ടാകുന്നത്. ഇത് 12 രാശിക്കാരെയും സ്വാധീനിക്കുന്നു. എന്നാൽ ഗുണഫലങ്ങൾ എത്രത്തോളം ഉണ്ടാകുമെന്നും നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ദീപാവലി നാളിലെ ദേവഗുരു വ്യാഴം കർക്കിടകം രാശിയിലേക്ക് മാറുമ്പോൾ ഹംസ രാജയോഗവും കേന്ദ്ര ത്രികോണ രാജയോഗവും രൂപം കൊള്ളുന്നുണ്ട്. കന്നിരാശിയിലെ ചന്ദ്രനും ശുക്രനും ചേർന്നാൽ കലാക്ഷീയ യോഗം രൂപം കൊള്ളുന്നു. തുലാം രാശിയിലെ സൂര്യൻ, ചൊവ്വ, ബുധൻ ചേർന്നാൽ ബുധാദിത്യ രാജയോഗം ഉണ്ടാവുകയും കൂടാതെ ത്രിഗ്രഹ യോഗവും രൂപം കൊള്ളുന്നു. കന്നിരാശിയിലെ വ്യാഴവും ശുക്രനും ചേരുന്നതിന്റെ ഫലമായിട്ട് കുബേരയോഗവും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. കൂടാതെ വ്യാഴത്തിന്റെ രാശിയിലെ പൂർവ്വ ഭദ്രപാദ രാജയോഗവും രൂപം കൊള്ളുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ ഫലമായിട്ട് 100 വർഷത്തിന് ശേഷം 3 രാശിക്കാർക്ക് ധനസമൃദ്ധിയിൽ അമിത വർധനവുണ്ടാകുന്നുണ്ട്. കാരണം ഈ 5 രാജയോഗങ്ങളാണ്. അപ്പോൾ ആ രാശിക്കാര് ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. മിഥുനം, കുംഭം, മീനം എന്നിവയാണ് ആ രാശിക്കാർ. ഇതിലുൾപ്പെട്ട നക്ഷത്രക്കാർക്കും ഈ ഭാഗ്യം ലഭിക്കുന്നു. ആദ്യം നമുക്ക് മിഥുന രാശിയിലേക്ക് കടക്കാം. മിഥുന രാശിക്കാർക്ക് വ്യാഴവും ശനിയും നൽകുന്ന ഫലങ്ങൾ നിരവധി ശുഭപരിപാടികളുമായി നിങ്ങളുടെ ജീവിതത്തിൽ എത്തുകയാണ്. സാമ്പത്തിക സ്ഥിതി അത്ഭുതകരമായ രീതിയിൽ മെച്ചപ്പെടാൻ സാധ്യത കാണുന്നു. ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ തുടർച്ചയായി വരും. പുതിയ നിക്ഷേപങ്ങൾ പുതിയ സുരക്ഷിതത്വം നിങ്ങൾക്ക് ഉറപ്പാക്കുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങളിലും മികച്ച പരിഷ്കാരങ്ങൾ അനുഭവപ്പെടും. ദാമ്പത്യ ജീവിതം സുഗമമായി നിലനിൽക്കുന്നതിനും കുടുംബത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നതിനും ഈ സമയം അനുയോജ്യമാണ്. സാമ്പത്തിക സ്ഥിതി സന്തോഷകരമായിരിക്കുമ്പോൾ എല്ലാ ആശങ്കകളും പെട്ടെന്ന് പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു. ധനനേട്ടത്തിൽ അത്ഭുതകരമായ പുരോഗതി ഉണ്ടാവും. എല്ലാ കാര്യങ്ങളിലും രാജയോഗ സമാനമായ ഗുണഫലങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുക. സന്തോഷത്തോടെയും ആത്മവിശ്വാസത്തോടെയും നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഈ സമയം ഏറ്റവും അനുയോജ്യമാണ്. അടുത്തത് കുംഭൻ രാശി. കുംഭൻ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ദീപാവലി ദിനത്തിൽ രൂപം കൊള്ളുന്ന രാജയോഗം നിരവധി മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ധനസമ്പത്ത് വർദ്ധിക്കുകയും വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും നിങ്ങൾക്ക് കഴിയും. വ്യാഴം 6ാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് വിവിധ മാർഗങ്ങളിലൂടെ ധനലാഭം നിങ്ങൾക്ക് ലഭിക്കുന്നു. ജോലിയിൽ സ്ഥാനക്കയറ്റം, അംഗീകാരം, പ്രശസ്തി എന്നിവ ലഭിക്കാനുള്ള സാധ്യത ഉയർന്നു കാണുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. നിക്ഷേപങ്ങൾ മികച്ചു നിൽക്കുന്നതിനാൽ സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. സമൃദ്ധിയും ധനലാഭവും പരമാവധി അനുഭവപ്പെടുന്ന സമയം കൂടിയാണിത്. മെച്ചപ്പെട്ട സാമ്പത്തിക മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരും. അവസാനമായി മീനം രാശിയാണ്. മീനം രാശിക്കാർക്ക് ദീപാവലി ദിനത്തിൽ രാജയോഗത്തിന്റെ ഗുണഫലങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കുന്നു. ശനിയുടെയും വ്യാഴത്തിന്റെയും പ്രഭാവം മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനോടൊപ്പം സാമ്പത്തിക നേട്ടങ്ങളും നേടിക്കൊടുക്കുന്നു. വ്യാഴത്തിന്റെ സ്വാധീനം വിവിധ മേഖലകളിൽ സന്തോഷകരമായ മാറ്റങ്ങൾ തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. സാമ്പത്തിക നില മെച്ചപ്പെടുകയും ഇരട്ടിയാവുകയും ചെയ്യുന്നു. ആരോഗ്യ സംരക്ഷണം മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തുകയും കടങ്ങളും മറ്റു പ്രശ്നങ്ങളും ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട്. പുതിയ തൊഴിലവസരങ്ങളും നിങ്ങളുടെ ദിശയിലേക്ക് എത്താനുള്ള സാധ്യത ഉയർന്നു കാണുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.